ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
തിരുവാതിര നക്ഷത്ര ജാതകർ ഭാഗ്യശാലികൾ എന്ന് തോന്നുമെങ്കിലും ഒരുപാട് ദുരിത ദുഃഖ സങ്കടങ്ങൾ അനുഭവിക്കുന്നവർ തന്നെയാണ് തിരുവാതിര നക്ഷത്ര ജാതകർ. ഇവർക്കൊരു വിശേഷതയുണ്ട്. എല്ലാ വിഷയങ്ങളിലും പൊതുവെ ശോഭിക്കും എന്നുള്ളത് ഇവരുടെ പ്രത്യേകതയാണ്. എന്നാൽ പലരെയും വിശ്വസിക്കാറുണ്ട്. പല ചതിവുകളും ഇവർക്ക് പറ്റാറുണ്ട്. ആരെ എത്രമാത്രം ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുവോ അവരിൽ നിന്നുമൊക്കെ ഇവർക്ക് ചതിവുകൾ പറ്റിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനാറിന് ശേഷം ഈ നക്ഷത്ര ജാതകർക്ക് ഒരുപാട് അവസരങ്ങൾ വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഇവർക്ക് കഴിയും. ഇനി ഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർ നേടിയെടുക്കും. രണ്ട് ക്ഷേത്ര ദർശനം ഇവർക്ക് അനിവാര്യമാണ്. ഒന്ന്, കുലദൈവ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. രണ്ട്, എല്ലാ മാസവും ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഒരു തേങ്ങയുടച്ച് ഗണപതിക്ക് മുന്നിൽ ഏത്തമിട്ട് പ്രാർത്ഥിക്കുക. എല്ലാ രീതിയിലും ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരും. നിസ്സാര കാരണം മതി ഇവർ പിണങ്ങാൻ. ഇവർ ഒരുപാട് ഒരുപാട് സങ്കടപ്പെടുന്നവരാണ്. എല്ലാ രീതിയിലും നേട്ടങ്ങളാണ് ഇവർക്കിനി വന്നു ചേരാൻ പോകുന്നത്. ലോട്ടറിയൊക്കെ എടുക്കുന്ന തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ഭാഗ്യം പലപ്പോഴും ഒറ്റ നമ്പറിലാണ് തെറ്റിപ്പോകാറുള്ളത്. തിരുവാതിര നാളുകാർ സ്ഥിരമായ ഏതെങ്കിലും ഒന്നിനെ മാത്രം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിതയാത്ര ചെയ്യുന്നവരല്ല. തൊഴിൽപരമായ പല മാറ്റങ്ങളും ഇവർക്കുണ്ടാകും. പല വിഷയങ്ങളിലും ശരിയായ വിജ്ഞാനം ഇവർക്കുണ്ടായിരിക്കുകയും ചെയ്യും. ഇവരുടെ വിജ്ഞാന സമ്പാദനമെല്ലാം ഏതാണ്ട് കുടത്തിലെ വിളക്ക് പോലെ കരുതുന്നതായിരിക്കും ശരി. എന്തുകൊണ്ടെന്നാൽ ഇവർ സമ്പാദിക്കുന്ന പൊതുവിജ്ഞാനത്തിന് പലപ്പോഴും ഇവർക്ക് പ്രയോജനം ഉണ്ടാകുന്നില്ല എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അന്യരുടെ മുമ്പിൽ തലകുനിച്ച് ബഹുമാന ആദരവുകൾ പ്രകാശിപ്പിക്കുവാൻ ഇവർക്ക് വളരെ പ്രയാസമായിരിക്കും. ഒരുപക്ഷെ ഇതായിരിക്കാം ഇവരുടെ പുരോഗതിക്ക് പ്രധാനമായ പ്രതിബന്ധമായി തീരുന്നത്. അഭിമാനം, ആത്മബലം ഇവർക്ക് അല്പം കൂടുതലാണ്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനാറിന് ശേഷം രാജയോഗത്തിൽ തിരുവാതിര നക്ഷത്ര ജാതകരെത്തും. ഉറപ്പായ കാര്യമാണ്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. വെള്ളി ചൊവ്വ ദിനങ്ങളിലെ പൂജാവേളയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ജാതകഫലം ആവശ്യമുള്ളവർ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഏതായാലും തിരുവാതിര നാളുകാർക്ക് ഇനി ഒത്തിരി ഒത്തിരി സമൃദ്ധി വന്നു ചേരും.
ഏത് കാര്യത്തിലും ഒന്നുപോലെ രണ്ട് ഉദ്ദേശങ്ങൾ കാണുന്നവരാണ് തിരുവാതിര നക്ഷത്ര ജാതകർ. വിദ്യാഭ്യാസ വിഷയത്തിലാണെങ്കിലും ഇതുതന്നെ. എന്തു പ്രവൃത്തിയിൽ ഏർപ്പെട്ടാലും അതോടുകൂടി തന്നെ മറ്റൊരു പ്രവൃത്തി കൂടി നിർവഹിക്കാൻ ഇവർ ശ്രമിക്കും. ഒരു യാത്ര ചെയ്താൽ രണ്ടിൽ കുറയാത്ത ഉദ്ദേശങ്ങൾ സാധിക്കണമെന്നായിരിക്കും ഇവരുടെ ആഗ്രഹം. അതനുസരിച്ചായിരിക്കും പ്രവർത്തനവും. സഹൃദയരോട് സ്നേഹപൂർവം ഇടപെടുകയും അങ്ങനെയുള്ളവർക്ക് കലവറ കൂടാതെ സഹായിക്കാ സഹായം എത്തിക്കുകയും ചെയ്യും ഇവർ. തിരുവാതിര നാളുകാരിൽ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. സ്നേഹസമ്പന്നരാണ്, ഒത്തിരി ഒത്തിരി നേട്ടങ്ങൾ കൊയ്യുന്നവരാണ്. അപ്പോൾ തീർച്ചയായും എല്ലാ ചൊവ്വാഴ്ച ദിവസവും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ കൂടി ദർശനം നടത്തണം തിരുവാതിര നക്ഷത്ര ജാതകർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനാറ് പിറക്കുന്നതോടുകൂടി ഇവർ രക്ഷപ്പെടാൻ പോവുകയാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അകന്നു ഒത്തിരി ഒത്തിരി നേട്ടത്തിലേക്ക് ഇവർ എത്തും. ആഗ്രഹങ്ങൾ ഒക്കെ സാധിക്കും. ആരുടെ മുന്നിലും തലകുനിക്കാൻ ആഗ്രഹിക്കാത്ത ഇവർ രക്ഷപ്പെടുന്ന സമയമാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.